വീട്ടിലിരിക്കുന്ന കൂട്ടുകാർക്ക് ഇതുപോലൊരു ഐറ്റം തയ്ച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നൈറ്റിയിൽ നിന്നും ഒരു അടിപൊളി ചേഞ്ച് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാവരും വീട്ടിൽ നിൽക്കുകയാണ്, എന്താണ് കാഷ്വലായിട്ട് നമുക്കിത് യൂസ് ചെയ്താൽ മതി, അങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ലാസ്റ്റിലോട്ട് തിരിഞ്ഞു പോകുക എന്തിലേക്കാണ്? ഒരു നൈറ്റിയിലോട്ട് അല്ലേ? ഒരു നൈറ്റിയിൽ ഒതുങ്ങിക്കൂടേണ്ടതാണോ നമ്മൾ? അല്ല അല്ലേ? അപ്പോൾ നമുക്ക് നൈറ്റി തയ്ക്കുന്ന അതേ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലുള്ള ഡ്രസ്സൊക്കെ തയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? അപ്പോൾ ഇപ്പം ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫ്രണ്ട് നെക്ക് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. കാരണം ഈ ഒരു ഡ്രസ്സ് ഞാൻ എങ്ങനെയാണ് തയ്ച്ചേക്കുന്നതെന്ന് അറിയാനുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാക്ക് നെക്കിലോട്ട് വേണ്ടുന്ന ആ ഒരു ക്രോസ് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. മസ്റ്റായിട്ടും ഇതുപോലെ കർവായിട്ട് വരുന്ന നെക്കിലോട്ടൊക്കെ നമ്മളെന്താണ് ക്രോസ് പീസ് തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കർവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ബിഗിനേഴ്സിനോടാണ്, അറിയുന്ന കൂട്ടുകാർക്കല്ല കേട്ടോ. അറിയുന്ന കൂട്ടുകാർക്ക് ഞാൻ ഈ പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് ഒരുപാട് ഈസി മെത്തേഡ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. നമുക്കതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രണ്ട് നെക്ക് ഓൾറെഡി തയ്ച്ചു എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ബാക്ക് നെക്കിലോട്ട് ഞാൻ ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണ് ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലോക്കിങ് കൊടുക്കുക കേട്ടോ. ലോക്കിങ് മാത്രമല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അതിൻ്റെ എന്താണ് വിഡ്ത്ത് നോക്കുക, സ്റ്റിച്ചിങ്ങിൻ്റെ വിഡ്ത്ത് നോക്കുക. ഞാനൊരു ഏകദേശം ചെറിയൊരു സ്റ്റിച്ചിൻ്റെ ആ ഒരു ലെവൽ കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ലോങ് സ്റ്റിച്ച് അല്ല, നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ മിക്കവാറും ലോങ് സ്റ്റിച്ച് ആയിരിക്കും, അത് മൊത്തം സ്റ്റിച്ചായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ ലോങ് സ്റ്റിച്ചായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ട് അതിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്തൊക്കെ എന്താണ് മാക്സിമം ഇതുപോലെ കുഞ്ഞു സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് വീണ്ടും അതിൻ്റെ മേലെ തയ്ക്കേണ്ടി വരത്തില്ല. പിന്നെ ഈ ഷോൾഡർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കഴിവതും 2 സ്റ്റിച്ച് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഷോൾഡർ മിക്കവാറും എല്ലാവർക്കും അങ്ങ് ഇളകി പോരാൻ ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഷോൾഡർ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അതായത് ബാക്ക് നെക്കിൻ്റെ ഈ ഒരു നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡർ ഭാഗം കൊണ്ടുപോയി വെക്കുക. എന്നിട്ടത് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നെക്ക് ഇതാണ് മുകളിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് നിവർത്തി കൊടുക്കുന്ന സമയത്ത് കണ്ടില്ലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഫ്രണ്ട് വേറെ ബാക്ക് വേറെ എന്താണ് പുറത്തേക്കൊക്കെ ഒന്നും വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഒരേ ലെവലിൽ കിട്ടും നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് ഫോൾഡ് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് നമ്മൾ നെക്കിൽ വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഒരു ഫോൾഡിങ് ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ സ്റ്റിച്ചിൻ്റെ മുകളിലോട്ട് തന്നെ വീണ്ടും ഒരു സ്റ്റിച്ച് പോയാൽ മാത്രം മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിഗിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചൊന്ന് വറീഡ് ആവാൻ ചാൻസ് ഉണ്ടാകും. പക്ഷേ എന്താണ്, നിങ്ങൾക്ക് എളുപ്പമുള്ള മെത്തേഡാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് എഴുതുന്നുണ്ടായിരുന്നു, ഞാൻ ഇതുപോലെ ചെയ്യുന്നുണ്ട്, താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഈ തന്നെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയെന്നൊക്കെ കാണുമ്പോൾ. അപ്പോൾ നിങ്ങളും ഇനി ആരും തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ പുതിയ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് തുടങ്ങി വെക്കുക കേട്ടോ. നമ്മളെ വീട്ടിൽ വെറുതെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ വീട്ടിൽ പോയിരിക്കുക, അവരുടെ ഇവരുടെയൊക്കെ കഥകൾ കേൾക്കുക, നമ്മുടെ പോസിറ്റീവ് മൈൻഡ് കൊണ്ടുപോയി നെഗറ്റീവ് മൈൻഡിലേക്ക് അത് സെറ്റായി മാറി വരും അല്ലേ. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. ആ ഒരു സമയം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടും നിങ്ങളുടെ എനർജി പോസിറ്റീവിലോട്ട് കൊണ്ടുവരാനും നിങ്ങൾക്ക് പറ്റും കേട്ടോ. എന്തായാലും നമുക്കൊരു എന്താണ് 10 രൂപ ഏൺ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതുപോലുള്ള സംഭവം വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഒന്ന് ഒറ്റ ഫോൾഡിങ്ങിൽ സ്റ്റിച്ച് ചെയ്തായിരുന്നു. അതായത് സ്ലീവിൻ്റെ എൻഡ് പോർഷൻ വരുന്നത് എന്താണ്, സാധാരണ ക്ലോത്തിൻ്റെ എൻഡാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഒറ്റ ഫോൾഡിങ്ങിൽ ഒരു സ്റ്റിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു ചെറിയൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ നമ്മുടെ യോക്ക് പോർഷൻ്റെ ഭാഗത്ത്, അതായത് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് സ്ലീവിൻ്റെ കൈക്കുഴി നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാൻ നോക്കുക. കൈക്കുഴിയൊക്കെ വെക്കുന്ന സമയത്ത് ക്ലോത്ത് രണ്ട് ക്ലോത്തും, അതായത് യോക്ക് പോർഷൻ്റെ ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു കൈക്കുഴി വരുന്ന ഭാഗത്തിൻ്റെ ക്ലോത്തും ഒരുമിച്ച് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇച്ചിരി അങ്ങ് കയറിപ്പോകുമോ അല്ലെങ്കിൽ ഒരു ക്ലോത്ത് അങ്ങ് കയറിയിട്ടും ഒരു ക്ലോത്ത് ഇറങ്ങിയിട്ടും ഒന്നും നിൽക്കരുത്. കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ഇത് ഭയങ്കര കെർവായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ അത് നിങ്ങളെന്താണ് അത്രയും കാര്യമായിട്ട് നോക്കാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കെർവ് വരുന്ന ഭാഗം, അതായത് നമ്മൾ കുഴിച്ചിട്ടൊക്കെ വെട്ടിയിട്ടില്ലേ, ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിർത്തി നിർത്തിയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു എന്താ പറയുക, സാധാരണ നൈറ്റി ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് പോലും എന്താ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് നോക്കിക്കേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞാനിതുപോലെ ആസ്വദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത സംഭവങ്ങളും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് മറ്റുള്ളവർക്ക് അത് വെയർ ചെയ്യുമ്പോഴും നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ആസ്വാദനം നമുക്കില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊരു ജോലി മാത്രമായിട്ട് അതങ്ങോട്ട് പോകും. അപ്പോൾ നമുക്കത് ഇടയിൽ വെച്ചൊരു മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടത്തോടെ ചെയ്യുന്ന സമയത്ത് എത്ര തന്നെ നമ്മൾ അതിന് എഫേർട്ട് ഇടാനും തയ്യാറാവും അല്ലേ. അപ്പോൾ എന്താ പറയുക, മാക്സിമം നമ്മളതിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനും നമ്മൾ ശ്രദ്ധിക്കും. അല്ലാതെ ജസ്റ്റ് ഒരു ജോലി മാത്രമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും മാത്രമല്ല അതിലൊരു പെർഫെക്ഷനോ അല്ലെങ്കിൽ ഒരു നീറ്റോ നമുക്ക് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടാവില്ല. അത് എൻ്റെ ഒരു മൈൻഡാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏതൊരു ജോലി ചെയ്യുമ്പോഴും ഇഷ്ടപ്പെട്ട് ചെയ്യുക, അതിനെ നല്ല രീതിയിൽ എന്താ പറയുക, മാക്സിമം അതിലോട്ട് നമ്മളെ 100% കൊടുത്തിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൈക്കുഴിയൊക്കെ ഇത് രണ്ട് പോർഷനും ഞാൻ കറക്റ്റായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. മാക്സിമം ഡബിൾ സ്റ്റിച്ച് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറക്കാതെ കമൻസിലൂടെ എഴുതി അറിയിക്കണേ. അപ്പോൾ അതിൻ്റെ റിക്വസ്റ്റ് ആണ് കേട്ടോ, നിങ്ങൾ എന്തായാലും ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ ഇതാ ഒന്നും പണിയില്ല, നമ്മൾ ആ ഒരു ഷേപ്പൊക്കെ വരുന്ന ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി മെഷറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് 1.5 ഇഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ടാണ് നമ്മൾ മെഷറിങ് വീതിയൊക്കെ മെഷറിങ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക. ക്ലോത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കൈക്കുഴിയുടെ രണ്ട് ക്ലോത്തും തമ്മിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഷേപ്പിലും വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലോത്തൊക്കെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനും സാവധാനത്തിൽ സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ അതേ ഷേപ്പൊക്കെ കൊടുത്തതിന് ശേഷം താഴത്ത് വരുന്ന പോർഷൻ ഡബിൾ ഫോൾഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല ഫ്ലെയറോട് കൂടി ഈ ഒരു കുർത്തീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്ലിറ്റ് വേണ്ടാത്ത കൂട്ടുകാർക്ക് എന്താണ് നല്ല രീതിയിൽ വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു പ്ലാസോ പാൻറ്റോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് പാൻറ്റോ ഒക്കെ ഇതിനെ യൂസ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല രീതിയിൽ എന്താ പറയുക, ഇതൊരു മാക്സി ക്ലോത്ത് ആണെന്ന് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും നല്ല പെർഫെക്ഷനിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇച്ചിരി കൂടെ ഷേപ്പ് വേണ്ടവർക്ക് വീണ്ടും ഷേപ്പായിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അതല്ല, ഷേപ്പ് കുറച്ചുകൂടെ എന്താണ് വേണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസ് വേണമെന്നുള്ളവർക്ക് ഉള്ളിലാണെങ്കിൽ ക്ലോത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്കൊക്കെ നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും നല്ല ഭംഗിയിലുണ്ട്. ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ പാടേ ഒരു വീഡിയോസ് എടുത്തതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസ് ഇട്ട് വേഗം വരാം.